മൊറോക്കോയിലേക്ക് പോയി. വിവിധ ഭാഷകളിൽ അന്തോണി പ്രസംഗം നടത്തിയിട്ടുണ്ട്. പാവങ്ങളുടെ അന്തോണി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന് മുപ്പത്തി ആറ് വയസ്സുള്ളപ്പോൾ പാരീസിലെ പൊറോഗാരക് സന്യാസ മഠത്തിൽ വെച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മുപ്പത്തൊന്ന് ജൂൺ പതിമൂന്നാം തീയതി കർത്താവ് നിദ്ര പ്രാപിച്ചു. തിരുസഭയിൽ വളരെ പ്രശസ്തനായ ഒരാൾ ആണ് പാദുവായിലെ അന്തോണീസ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മെയ് മുപ്പതിന് അദ്ദേഹത്തെ നാമകരണം ചെയ്തു.
നല്ലൊരു കൈയടി ആ കുട്ടിക്ക് കൊടുക്കാം.
സെന്റ് മദർ തെരേസ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് അവർ ജനിച്ചു. മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന കത്തോലിക്ക സന്യാസിനി സ്ഥാപിച്ചു. കൊൽക്കത്തയിൽ പാവപ്പെട്ടവരുടെയും അനാഥരുടെയും രോഗികളുടെയും ഇടയിൽ പ്രവർത്തിച്ച് മദർ തെരേസയ്ക്ക് പ്രസ്തുത സേവന പ്രവർത്തനങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. ഭാരത സർക്കാർ പത്മശ്രീയും ഭാരതരത്നവും നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് സെപ്റ്റംബർ അഞ്ചിന് ദൈവത്തിൽ നിദ്ര പ്രാപിച്ചു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ നാലിന് മദർ തെരേസ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ജന്മം കൊണ്ട് അൽബോണിയനും പൗരത്വം കൊണ്ട് ഇന്ത്യനും ജീവിതം കൊണ്ട് കത്തോലിക്ക സന്യാസിനി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ധാരാളം ബഹുമതികൾ മദർ തെരേസ അർഹ അർഹരായിട്ടുണ്ട്.
ഇന്നത്തെ അവസ്ഥ കണ്ടിട്ടാണ് ആ കുട്ടി ഇങ്ങനെ കരഞ്ഞു പോയത് കേട്ടോ.
ഈ വിശുദ്ധരുടെ മാതൃക നമുക്കും പിന്തുടരാം.
നിഷ്കളങ്കത നിറഞ്ഞ ഈ കുരുന്നുകൾക്ക് നമുക്ക് നിറഞ്ഞ കയ്യടികളോട് കൂടി നന്ദി പറയാം. Thank you so much, little one.